ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം അതിന്റെ രാഷ്ട്രീയവും സൈനികവുമായി നിർണായക ഘട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇസ്രയേൽ അനുകൂല മിലീഷ്യ നേതാവും ഗാസയിലെ ഹമാസ് വിരുദ്ധ സേനയുടെ തലവരുമായി ഇസ്രയേൽ വിശേഷിപ്പിച്ച യാസർ അബു ഷബാബിന്റെ വധം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ യുദ്ധാനന്തര ഗാസയെക്കുറിച്ചുള്ള കണക്കുകൂട്ടലുകൾക്ക് ലഭിച്ച കനത്ത തിരിച്ചടിയാണ്. അന്താരാഷ്ട്ര മാധ്യമമായ അൽ ജസീറയുടെ റിപ്പോർട്ട് പ്രകാരം ഇതൊരു സാധാരണ മരണമല്ല, മറിച്ച് ഗാസയിലെ ജനതയ്ക്കിടയിൽ വിഭാഗീയത സൃഷ്ടിച്ച് ഹമാസിന് ബദലായി ഒരു ഇസ്രയേൽ നിയന്ത്രിത പാവഭരണം സ്ഥാപിക്കാനുള്ള ഇസ്രയേലിന്റെ ഗൂഢതന്ത്രങ്ങളുടെ സമ്പൂർണ്ണ പരാജയമാണ് വിളിച്ചോതുന്നത്. ഗാസയിലെ മണ്ണിൽ വേരില്ലാത്ത ഒരു പ്രോക്സി നേതാവിനെ ഉപയോഗിച്ച് ജനകീയ പ്രതിരോധത്തെ അടിച്ചമർത്താനുള്ള ശ്രമം എങ്ങനെ പരാജയപ്പെടുന്നു എന്നതിന്റെ വ്യക്തമായ പാഠമാണ് അബു ഷബാബിന്റെ വിധി. ഹമാസിനെ സൈനികമായി ഇല്ലാതാക്കിയ ശേഷം ഗാസയുടെ ഭരണം പലസ്തീൻ അതോറിറ്റിക്ക് കൈമാറാൻ ഇസ്രയേൽ തയ്യാറാകാത്ത സാഹചര്യത്തിൽ ഹമാസിന് ബദലായി ഒരു പ്രാദേശിക ഭരണ സംവിധാനം കൊണ്ടുവരിക എന്നതായിരുന്നു ഇസ്രയേൽ സുരക്ഷാ ഏജൻസിയായ ഷിൻ ബെറ്റിന്റെയും നെതന്യാഹു ഭരണകൂടത്തിന്റെയും തന്ത്രം. തെക്കൻ ഗാസയിലെ തെരാബിൻ ഗോത്രത്തിൽപ്പെട്ട യാസർ അബു ഷബാബ് എന്ന ക്രിമിനൽ പശ്ചാത്തലമുള്ള വ്യക്തിയെയാണ് ഈ തന്ത്രത്തിനായി ഇസ്രയേൽ തിരഞ്ഞെടുത്തത്. മയക്കുമരുന്ന് കേസുകളിൽ പലസ്തീൻ ജയിലിൽ കിടന്ന ഇയാൾ യുദ്ധത്തിന്റെ തുടക്കത്തിൽ ജയിൽ ചാടിയ വ്യക്തിയാണ്. ഇസ്രയേലിന്റെ പൂർണ്ണ പിന്തുണയോടെ Abu Shabab anti terror service, popular forces തുടങ്ങിയ പേരുകളിൽ സായുധ സംഘങ്ങൾക്ക് രൂപം നൽകി. ഇസ്രയേൽ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന ഈ സംഘത്തിന് ആയുധങ്ങളും പരിശീലനവും നൽകിയത് ഇസ്രയേൽ സൈന്യം തന്നെയായിരുന്നു. റഫ അതിർത്തിയിൽ ഇസ്രയേൽ സൈന്യത്തിന്റെ നിരീക്ഷണത്തിൽ ഇവർ പ്രവർത്തിച്ചിരുന്നു. അബു ഷബാബിനെ അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ സമാധാനകാംക്ഷിയായ നേതാവായി അവതരിപ്പിക്കാൻ ഇസ്രയേൽ ശ്രമിച്ചു. വാൾസ്ട്രീറ്റ് ജേണൽ പോലുള്ള മാധ്യമങ്ങളിൽ ലേഖനങ്ങൾ എഴുതിച്ച് ഇയാൾ ഹമാസിനെതിരെ പോരാടുന്ന ഒരു ദേശീയവാദിയാണെന്നും ഗാസയുടെ ഭാവി കെട്ടിപ്പടുക്കാൻ കഴിവുള്ളവനാണെന്നും സ്ഥാപിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഈ ശ്രമങ്ങൾ ഗാസയിലെ ജനങ്ങൾക്കിടയിൽ വിലപോയില്ല. ഗാസയിലെ സാധാരണക്കാർക്ക് അബു ഷബാബ് ഒരിക്കലും നേതാവായിരുന്നില്ല, മറിച്ച് ഇസ്രയേലിന്റെ ഒരു പാവ മാത്രമായിരുന്നു. അതിലുപരി ഇയാൾ സ്വന്തം ജനതയുടെ ദുരിതം മുതലെടുത്ത ഒരു കൊള്ളക്കാരനായി മാറി. ഇസ്രായേൽ ഉപരോധം കാരണം ഗാസയിൽ കൊടും പട്ടിണി നിലനിൽക്കുമ്പോൾ മാനുഷിക സഹായങ്ങൾ വിതരണം ചെയ്യുന്നത് സംരക്ഷിക്കാനെന്ന വ്യാജേനയാണ് ഇയാളുടെ സംഘം പ്രവർത്തിച്ചത്. എന്നാൽ ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത് ഇയാൾ സഹായങ്ങൾ കൊള്ളയടിക്കുന്നതിന്റെ പ്രധാന സൂത്രക്കാരനായിരുന്നുവെന്നാണ്. കെരിം ഷാലോം പാതയിൽ പട്ടിണി കിടക്കുന്ന സ്വന്തം ജനതയുടെ അന്നം മുടക്കി ഇയാൾ സാമ്രാജ്യം കെട്ടിപ്പടുത്തു. ഇസ്രയേലിന്റെ പിന്തുണയോടെ സ്വന്തം ജനതയുടെ ഭക്ഷണം കൊള്ളയടിച്ച ഒരു ഒറ്റുകാരനായിട്ടാണ് ഗാസക്കാർ അബൂ ഷബാബിനെ കണ്ടത്. അതുകൊണ്ട് തന്നെ ഇയാളുടെ മരണം ഹമാസ് വിരുദ്ധർക്ക് പോലും ഒരു ദുഃഖവും നൽകിയില്ല. അബൂ ഷബാബിന്റെ വധം ഇസ്രയേലിന്റെ ഗാസ തന്ത്രം മുളയിലെ നുള്ളപ്പെട്ടു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. ഹമാസിനെ ഒഴിവാക്കി പ്രാദേശിക ഗുണ്ടാ സംഘങ്ങളെ വെച്ച് ഗാസയിൽ നിയന്ത്രിത ഭരണം സ്ഥാപിക്കണമെന്ന നെതന്യാഹുവിന്റെ വ്യാമോഹമാണ് ഇവിടെ തകർന്നടിഞ്ഞത്. ജനകീയ അടിത്തറയില്ലാത്ത അധിനിവേശ ശക്തികളുടെ പിന്തുണയോടെയുള്ള ഭരണകൂടത്തിന് നിലനിൽപ്പില്ലെന്ന് തെളിയിക്കപ്പെട്ടു. 1970കളിലും 80കളിലും ലെബനനിൽ ഇസ്രയേൽ സമാനമായ ഒരു പരീക്ഷണം നടത്തിയിരുന്നു. സൗത്ത് ലെബനൻ ആർമി എന്ന പേരിൽ വളർത്തിയ മിലീഷ്യയെ ഉപയോഗിച്ച് ലെബനന്റെ തെക്കൻ ഭാഗം നിയന്ത്രിക്കാൻ ശ്രമിച്ചെങ്കിലും ശക്തമായ പ്രതിരോധ പോരാട്ടങ്ങൾക്കും ജനകീയ എതിർപ്പിനും മുന്നിൽ ആ തന്ത്രം പരാജയപ്പെട്ടു. ആ ചരിത്രം ഗാസയിലും ആവർത്തിക്കപ്പെടുകയാണ്. അബൂ ഷബാബിന്റെ വധം ഇസ്രയേലിന്റെ സുരക്ഷാ ഇന്റലിജൻസ് സംവിധാനങ്ങൾക്കേറ്റ ഗുരുതരമായ വീഴ്ചയാണ് സൂചിപ്പിക്കുന്നത്. ഇസ്രയേൽ സൈന്യം പൂർണ്ണമായി നിയന്ത്രിക്കുന്ന അതീവ സുരക്ഷാ മേഖലയെ കിഴക്കൻ റഫേൽ വെച്ചാണ് ഇയാൾക്ക് വെടിയേറ്റത്. ഇസ്രയേലിന്റെ സംരക്ഷണ വലയത്തിനുള്ളിൽ നിൽക്കുന്ന തങ്ങളുടെ വിശ്വസ്തനെ പോലും സംരക്ഷിക്കാൻ ഇസ്രയേലിന് കഴിഞ്ഞില്ല എന്നത് അവരുടെ ഇന്റലിജൻസ് പരാജയം തുറന്നു കാണിക്കുന്നു. വെടിയേറ്റ ഉടൻ ചികിത്സയ്ക്കായി ഇയാളെ ഇസ്രയേലിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഈ ആക്രമണം ഹമാസിന്റെ ഒളിയാക്രമണമായിരുന്നുവോ അതോ ഇയാളുടെ സംഘത്തിനുള്ളിലെ അധികാരം തർക്കമായിരുന്നുവോ എന്നത് വ്യക്തമല്ല. ഏതായാലും ഇസ്രയേൽ വിതരണം ചെയ്ത ആയുധങ്ങൾ ഉപയോഗിച്ച് ഇസ്രയേൽ പിന്തുണയുള്ള നേതാവ് കൊല്ലപ്പെട്ടു എന്നത് സൈനികമായി വലിയ തിരിച്ചടിയാണ്. യാസർ അബു ഷബാബിനെതിരായ ഏറ്റവും വലിയ തിരിച്ചടി വന്നത് സ്വന്തം സമൂഹത്തിൽ നിന്നാണ്. ഇയാളുടെ സ്വന്തം ഗോത്രമായ തരാബിൻ ഗോത്രം തന്നെ ഇയാളെ തള്ളിപ്പറഞ്ഞു. ഇയാളുടെ മരണം ഗോത്രത്തിന്റെ ചരിത്രത്തെ പ്രതിനിധീകരിക്കാത്ത ഒരു ഇരുണ്ട അധ്യായത്തിന്റെ അന്ത്യമാണെന്നാണ് ഗോത്ര നേതാക്കൾ പ്രഖ്യാപിച്ചത്. സ്വന്തം ജനതയ്ക്കെതിരെ തിരിഞ്ഞ 70,000-ലധികം ആളുകളെ കൊന്നൊടുക്കിയ ഒരു വംശഹത്യക്ക് കൂട്ടുനിന്ന ഒരാളെ സ്വന്തം രക്തത്തിൽപ്പെട്ടവർ പോലും അംഗീകരിക്കില്ല എന്നതിന്റെ തെളിവാണിത്. അബൂ ഷബാബിന്റെ ഡെപ്യൂട്ടിയായ ഹസൻ അബൂ ഷബാബും സംഘവും ഇപ്പോൾ ചിന്നിച്ചിതറുന്ന അവസ്ഥയിലാണ്. ഇസ്രയേൽ വളർത്തിയ ഈ മിലീഷ്യക്കാർ ഒന്നുകിൽ പരസ്പരം പോരടിച്ച് നശിക്കുന്നു, അല്ലെങ്കിൽ പലസ്തീൻ പ്രതിരോധ പോരാളികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നു. അബൂ ഷബാബിന്റെ അന്ത്യത്തോടെ ഇസ്രയേലിന്റെ മുന്നിലുള്ള വഴികൾ അടയുകയാണ്. ഗാസയിൽ ഒരു ബദൽ ഭരണകൂടം ഉണ്ടാക്കാനുള്ള ഇസ്രയേലിന്റെ ശ്രമം തീർത്തും പരാജയപ്പെട്ടു കഴിഞ്ഞു. ഹമാസിനെ സൈനികമായി ഇല്ലാതാക്കിയാലും ജനകീയ പിന്തുണ ഇല്ലാത്ത ഒരു ഭരണകൂടത്തിന് അവിടെ വേരുറപ്പിക്കാൻ കഴിയില്ല. തോക്കുകൾ നൽകി പ്രാദേശിക ക്രിമിനലുകളെ വളർത്തിയാൽ ഒരു ജനതയുടെ വിമോചന പോരാട്ടത്തെ തോൽപ്പിക്കാനാവില്ലെന്നും അധിനിവേശ ശക്തികൾക്ക് സ്തുതി പാടുന്നവർക്കും ചരിത്രത്തിൽ ഒറ്റുകാരന്റെ സ്ഥാനമേ ലഭിക്കൂ എന്നും ഈ മരണം തെളിയിക്കുന്നു. യാസർ അബു ഷബാബിന്റെ വധം ഇസ്രയേലിന്റെ ഗാസ അധിനിവേശ തന്ത്രങ്ങൾക്കേറ്റ കനത്ത പ്രഹരമാണ്. ഗാസയിലെ ജനങ്ങളുടെ വികാരം എന്താണെന്നും ഹമാസിന് ബദലായി ഒരു ഇസ്രയേൽ നിർമ്മിത നേതൃത്വത്തിന് അവിടെ ഒരു നിലനിൽപ്പില്ലെന്നും ഈ സംഭവം അടിവരയിടുന്നു. ഗാസയിലെ മണ്ണിൽ വേരില്ലാത്ത ഇസ്രയേൽ നട്ടുനനച്ച വിഷവിത്തുകൾക്ക് അവിടെ വളരാനാകില്ല എന്ന് കാലം ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇനി ഹമാസുമായി ഒരു ഉടമ്പടിയിൽ എത്തുകയോ അല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട പലസ്തീൻ അതോറിറ്റിക്ക് ഗാസയുടെ ഭരണം കൈമാറുകയോ ചെയ്യുക എന്ന രണ്ട് വഴികൾ മാത്രമാണ് മുന്നിലുള്ളത്.